ഇന്ന് ആയില്യം വ്രതമാണ്. നാഗശാപം മൂലം കഷ്ടപ്പെടുന്നവർ ആയില്യം ദിവസം വ്രതമെടുത്ത് നാഗക്ഷേത്രം ദർശനം ചെയ്യണം. സർപ്പക്കാവിൽ അഭിഷേകത്തിന് പാലും മഞ്ഞൾപ്പൊടിയും നൽകുന്നതും നേദിക്കാൻ പാലും പഴവും കരിക്കും കൊടുക്കുന്നതും നാഗശാപം നീക്കും. പഞ്ചാക്ഷര മന്ത്രം യഥാശക്തി ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഇന്നത്തെ ദിവസം ഉപവാസമോ ഒരിക്കലൂണോ എടുക്കുന്നവരുണ്ടാവും. നാഗക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് നടത്തുന്നതും വളരെ ഗുണകരമാണ്. പന്ത്രണ്ട് ആയില്യം നാളിൽ വ്രതമെടുത്താൽ നാഗശാപം മൂലമുള്ള ദോ രോഗങ്ങൾ, ദുരിതങ്ങൾ എന്നിവയ്ക്ക് ശമനമുണ്ടാകും. പന്ത്രണ്ടെണ്ണം തികയും മുമ്പ് സൗകര്യം പോലെ ഒരു ദിവസം നാഗരാജാവിനെ പത്മത്തിൽ പൂജിച്ച് തൃപ്തിപ്പെടുത്തുന്നതും ശ്രേയസ്കരമാണ്. നാഗരാജപ്രീതിക്ക് ജപിക്കാവുന്ന നാഗരാജ മന്ത്രമാണ് ഓം നമ കാമരൂപിണേ നാഗരാജായ മഹാബലായ സ്വാഹ. വൈകുന്നേരങ്ങളിൽ വിളക്ക് തെളിക്കുന്നവർ ഈ ഒരു മന്ത്രം നാഗരാജാവിനെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇന്ന് വ്രതമെടുത്തിരിക്കുന്ന എല്ലാവരും തന്നെ വൈകുന്നേരം വിളക്ക് തെളിച്ച് ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്.